ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
സഖാവ് കുഞ്ഞാലിഅനുസ്മരണവുംക്വിസ്മത്സരവിജയികളായവർക്കും രക്തദാനം ചെയ്തവർക്കും അനുമോദനം സംഘടിപ്പിച്ചു. ചടങ്ങ് C P M Nilambur area secretary E Padmakshan ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എമ്മിന്റെ തൊഴിലാളി വർഗത്തിന്റെ ഈ മേഖലയിലാകെ നിറഞ്ഞു നിന്ന നേതാവായിരിക്കെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ധീര രക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനമാണ്. ഞാൻ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ദിവസത്തിന്റെ പ്രാധാന്യം സഖാവ് അനന്തകൃഷ്ണനോട് വിശദീകരിക്കുകയുണ്ടായി.
പി ശ്രീധരൻ അധ്യക്ഷനായി. സഖാവ് കുഞ്ഞാലി ദിനത്തോടനുബന്ധിച്ച് യു പി ഹൈസ്കൂൾ വിഭാഗം ചരിത്ര ക്വിസിൽ വിജയിച്ചവരിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും മൊമന്റോയും നൽകി ആദരിച്ചു. രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും മൊമന്റോ നൽകി ആദരിച്ചതോടൊപ്പം തൊണ്ണൂറ് പ്രാവശ്യം രക്തദാനം ചെയ്ത് അമരമ്പലം പഞ്ചായത്തിന് തന്നെ മാതൃകയായ കെ ദിലീപിനെ പ്രത്യേക മൊമന്റോ നൽകി ഏരിയ സെക്രട്ടറി അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ local committee secretary V K Ananthakrishnan, local centre അംഗങ്ങളായ P T Mohandas, C Vijayakumar, block member K Rajan എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P C Nandakumar, V K Chandrabhanu, Ushakumari, Sujeesh Manjalari, P Unnikrishnan, K A Bhagyaprakash, Abu Kallodika തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.